മരുമകൾ ഇങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും കരുതിയില്ലെന്ന് മേഘാലയയിൽ കൊല്ലപ്പെട്ട രാജ് രഘുവൻഷിയുടെ അമ്മ ഉമാ രഘുവൻഷി. സോനത്തോടൊപ്പം രാജു സന്തോഷത്തോടെയാണ് ജീവിച്ചിരുന്നതെന്നും അവളോട് എന്തെങ്കിലും പ്രശ്നമുള്ളതായും പറഞ്ഞിട്ടില്ലെന്നും ഉമ്മ പറയുന്നു. NDTVയോടായിരുന്നു അവരുടെ പ്രതികരണം. എന്തുകൊണ്ടാണ് അവൾ എന്റെ മകനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കാഞ്ഞത്? രാജ് അവളോടൊപ്പമാണ് പോയത്. അവനെ എന്തിനാണ് ഉപേക്ഷിച്ചത്? അവനോട് ആരാണിത് ചെയ്തത്? അവൾ കണ്ടു കാണുമല്ലോ. സോന കുറ്റക്കാരിയാണെങ്കിൽ അവളെ തൂക്കിലേറ്റണം, അല്ലെങ്കിൽ യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്തണം, ഉമ്മ പറഞ്ഞു. സോനത്തിന്റെ കാമുകനും കേസിലെ മുഖ്യപ്രതിയുമായ രാജ് കുശ്വായെ മകന്റെ സംസ്കാര ചടങ്ങിൽ ചിലർ കണ്ടിരുന്നുവെന്നും അമ്മ പറഞ്ഞു. സോനത്തിന്റെ അച്ഛനോട് കുശ്വ സംസാരിക്കുന്നതും ചിലർ കണ്ടു. സോനത്തെ മാസങ്ങളായി അറിയാം. അവൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് അറിയില്ലായിരുന്നു. വിവാഹത്തിന് മുമ്പ് സമ്മതമാണോ എന്ന് രണ്ടുപേരോടും ചോദിച്ചിരുന്നതാണ്. സമ്മതമാണെന്നാണ് അന്നും പറഞ്ഞതെന്ന് ഉമ കൂട്ടിച്ചേർത്തു. മേഘാലയയിലെ ഹണിമൂണിനിടെയാണ് രാജ് രഘുവൻഷിയെ ഭാര്യ സോനം കാമുകനായ രാജ് കുശ്വാഹയുടെ സഹായത്തോടെ കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. മെയ് 23-ന് കാണാതായ രാജയുടെ മൃതദേഹം ജൂൺ 2-ന് ബീസ്ഡോങ് വെള്ളച്ചാട്ടത്തിനടുത്തുള്ള ഒരു മലയിടുക്കിൽ നിന്നും അഴുകിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ക്രൂര കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്.